പത്ത് മാസം കൊണ്ട് ഞാൻ കുട്ടിശങ്കരന്റെ അമരത്തെ ചങ്ങല ഇളക്കിയിട്ടിട്ടില്ല. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പാപ്പാനെ എണീക്കാൻ പറ്റിയെന്ന് വെച്ചാൽ എണീറ്റ് പറഞ്ഞിട്ട് ഇപ്പുറത്ത് കൂടെ ചെന്നിട്ട് ആ കൊമ്പ് പിടിക്കാം. പിടിച്ചെടുത്തിട്ട് മറ്റേ മേപ്പെട്ടാണ്ട് എറിഞ്ഞിട്ട് കൊമ്പാട്ടി കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞ അച്ഛൻ എന്ന് പറയുന്ന ഗോവിന്ദൻ നായർ എന്റെ രണ്ടാം അച്ഛനാണ്.
ഓ ആഹാ,
രണ്ടാം അച്ഛനാണ്. എൻ എന്റെ അമ്മയ്ക്ക് ആദ്യത്തേലുള്ള ഞാൻ ഞാൻ ആദ്യത്തിലുള്ള ഞാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ആദ്യത അതെ, ഒറ്റ മോനാ,
ഒമ്പത് മാസം ഗർഭിണിയായിട്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ പോയതാണ്.
അച്ഛൻ പോയതാണ്.
അച്ഛനെ ഒഴിവാക്കിയത് അമ്മ.
നമസ്കാരം, മലയാളത്തിന്റെ സ്വന്തം ആന ചാനൽ Sree four Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ കഴിഞ്ഞ അധ്യായം ഗുരുവായൂർ കൃഷ്ണൻകുട്ടി എന്ന ആനപ്പാപ്പാനെ കുറിച്ചായിരുന്നു. ഒരു ചരിത്രകാരൻ എന്നുകൂടി വിശേഷിപ്പിക്കാൻ കഴിയുന്ന കൃഷ്ണൻകുട്ടിയേട്ടൻ ബഹുമുഖ പ്രതിഭയാണ്. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ അതിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് വൈവിധ്യമാർന്ന കാര്യങ്ങളാണ് നമ്മളെ തേടിയെത്തുന്നത്. ഒരു ആനയ്ക്ക് ഒരു മനുഷ്യനെ മുകളിലേക്ക് കോരിയെറിഞ്ഞ് കൃത്യമായി അതിന്റെ കൊമ്പുകൾ ആ നിലത്തേക്ക് വീഴുന്ന ആളുടെ കൃത്യം താഴെ കൊണ്ട് കൊമ്പ് കാണിച്ച് ആ മനുഷ്യനെ തറച്ചെടുക്കാൻ കഴിയുമോ? അത്ഭുതമാണ്. നമുക്ക് കേട്ടാൽ അത്ര പെട്ടെന്ന് വിശ്വസിക്കാൻ കഴിയില്ല. പക്ഷേ ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രതീക്ഷകൾക്കും നമ്മുടെ വിശ്വാസങ്ങൾക്കും അപ്പുറത്തായിരിക്കും ആനയും പാപ്പാനും, അല്ലെ ആനയും പൊതു മനുഷ്യരുമായിട്ടുള്ള ബന്ധങ്ങൾ. അങ്ങനെയുള്ള ചില അനുഭവങ്ങൾ, അതിവിചിത്രമാർന്ന സ്വഭാവത്തിനുടമയായ ചില ആനകൾ, അതൊക്കെയാണ് കൃഷ്ണൻകുട്ടിച്ചേട്ടൻ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ചാനൽ, നമ്മുടെ വീഡിയോസ് ഇതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം Sree four Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
അപ്പം അന്ന് പറഞ്ഞ്
ചോദിക്കിപ്പോൾ ഇത്രയും എന്നോട് പറഞ്ഞതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, സ്വന്തം അച്ഛൻ എന്ന് പറയുന്ന നമ്മുടെ ബയോളജിക്കൽ ഫാദറുണ്ട്, എപ്പോഴെങ്കിലും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോ?
ആ അച്ഛനെ സംബന്ധിച്ചിടത്തോളം രണ്ടര വയസ്സ് എനിക്ക് പ്രായമുള്ളപ്പോൾ അമ്മയുടെ അടുത്ത് നിന്ന് അങ്ങാടിപ്പുറത്ത് പൂരത്തിന്റെ അവിടുന്ന് അമ്മയുടെ അടുത്ത് നിന്ന് കുട്ടിയെ മേടിച്ച് എടുത്തു. രണ്ടാമച്ഛനും ചെറിയ എന്റെ അനിയനും ഒക്കെ ഉണ്ടായിരുന്ന ആ കാലത്ത്.
ആ ആ
അപ്പോൾ അമ്മയുടെ അടുത്ത് ഞാനും അച്ഛന്റെ അടുത്ത് എന്റെ അനിയനും ഇരിക്കുന്ന സമയത്ത് എന്നെ മേടിച്ചെടുത്തു അച്ഛനെന്ന് പറയുന്നുണ്ട്, കേട്ടിട്ടില്ല, കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്,
പിന്നെ ഞാൻ പതിനാലാമത്തെ വയസ്സിൽ ഒരു ഉത്രാടം ദിവസം അച്ഛന് വെറ്റില, അടയ്ക്ക, പുകല, ചുണ്ണാമ്പടക്കം, ഒരു ഓണപ്പടം മുണ്ട് ഒക്കെ പാടെ കൊണ്ട് ഞാൻ പോയി പോയി ഇതെല്ലാം കൊടുത്തു.
ഉണ്ട്, കൊടുത്തു
ഏതായാലും ഒരാളെ കാണുന്ന മാതിരി കണ്ടു അച്ഛൻ, അത്ര തന്നെ. അപ്പം അച്ഛന്റെ പെങ്ങളുണ്ടായിരുന്നു പാറുട്ടിയമ്മ. അത് അവർ ചോദിച്ചു, ഏട്ടന് മനസ്സിലായോ?
എന്നാണ് ചോദിക്കുന്നത്.
ചെവി ചെവി ഒതുക്കിയായിരുന്നു അച്ഛന്.
ആ
ഏട്ടന് മനസ്സിലായോ, അപ്പുവാണ് കർക്കടാങ്കുന്നത്തേ.
ആ
ഓ മനസ്സിലായി പറഞ്ഞു. മൂപ്പരാ പടിയുമ്പോൾ പോയിരിക്കുന്നു. ഞങ്ങൾ അച്ഛൻ ആ ഭാഗത്തിരുന്ന് ഊണ് കഴിച്ചു, ഞാനും എന്റെ ഒരു പെങ്ങളും കൂടിയിട്ടാണ് പോയത്, വകയിലൊരു പെങ്ങളും കൂടിയിട്ടാണ് പോയത്.
രണ്ടുപേരും കൂടിയാ പോയത്. ആ ആ
അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഈ അരിക്ക് ഇരുന്ന് ഊണ് കഴിച്ചു. അച്ഛൻ ഊണ് കഴിഞ്ഞ് എണീറ്റ് പോയി, ഞങ്ങൾ ഊണ് കഴിച്ച് പോയി.
പതിവിൻപടി ആ ഊണും കഴിഞ്ഞ തോർത്തും വീശി തോർത്തും എടുത്ത് വീശിക്കൊണ്ട് ചിലപ്പോൾ പോയിട്ടുണ്ടാവും.
മൂപ്പരൊരുത്തിരി കിടന്നു. വീശിക്കൊണ്ട് മൂപ്പര് പോയി, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഓർമ്മ
അങ്ങനെ പതിനാലാമത്തെ വയസ്സിലാണ് എൻ്റെ അച്ഛനെ ഞാൻ ആദ്യമായിട്ടൊന്ന് കണ്ടത്.
കാണുന്നത്.
ആദ്യവും അവസാനവും കണ്ട അങ്ങനെയാണ്.
നന്നേ ചെറിയ പ്രായത്തിൽ അകന്നുപോയ അച്ഛനെ കാണുവാനും വെറ്റിലയും പാക്കും കാൽക്കൽ വെച്ച് അനുഗ്രഹം തേടുവാനും വർഷങ്ങൾക്കിപ്പുറം എത്തിച്ചേരുന്ന മകൻ്റെ ഓർമ്മകളും മനസ്സും ഇപ്പോൾ തികച്ചും നിർമ്മമമാണ്. ആരോടും പരിഭവമില്ലാതെ എന്ന് പറയാവുന്ന വിധം അത് പെരുമഴ വാരിക്കോരിക്കൊടുത്താലും ഉൾക്കൊള്ളേണ്ടതിനെ മാത്രം ഉൾക്കൊള്ളാൻ ശീലിച്ച ചേമ്പിലപ്പെട്ടിയെന്ന പോലെ പരിപക്വമായിരിക്കുന്നു.
പിന്നെ ഇവിടുത്തെ അച്ഛൻ എഴുപത്തി ഒമ്പത് ജനുവരി ഇരുപതാം തീയതി അല്ല ജൂൺ ഇരുപതാം തീയതി മരിച്ചു. അത് കഴിഞ്ഞ് ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, അതിലാണ് ഒക്ടോബറിലൊക്കെയാണ് അച്ഛൻ മരിക്കുന്നത്.
മരിക്കും.
അച്ഛൻ അതിൻ്റെ ഒരു വലിയ ചരിത്രമുണ്ട്. അമ്മ വേണ്ടാന്ന് പറയാൻ കാരണം വേറൊന്നും ഉണ്ടല്ല. അമ്മ അമ്മയ്ക്ക് പതിനെട്ട് വയസ്സ്, അച്ഛന് നാൽപ്പത് വയസ്സ്.
ആ അത്ര ഡിഫറൻസ്.
അപ്പോൾ ഒരു മുതുക്കൻ്റെ കുട്ടിയാണ് ഞാൻ.
ആനക്കോട്ടയിൽ ഗുരുവായൂർ കൃഷ്ണൻകുട്ടി പറഞ്ഞു കേട്ടിട്ടുള്ളതും നേരിൽ കണ്ടറിഞ്ഞിട്ടുള്ളതുമായ ആന ആനക്കാരൻ കൂട്ടുകെട്ടിൽ എടുത്തു പറയേണ്ടതായി ചിലരുണ്ട്. അക്ഷരാർത്ഥത്തിൽ തന്നെ ചുറ്റുമുള്ള ലോകത്തിൻ്റെയും പ്രവചന സിംഹങ്ങളുടെയും കണക്ക് കൂട്ടലുകളെല്ലാം കാറ്റിൽ പറത്തിയവരും നിരവധി.
നമ്മുടെ ഇപ്പോൾ ഒറ്റക്കൊമ്പൻ ചന്ദ്രശേഖരൻ ഉണ്ടല്ലോ, ഈ ഇടയ്ക്കും ഒരാളെ അല്ലേ, ഈ ചന്ദ്രശേഖരൻ വരുന്നതും ചന്ദ്രശേഖരൻ്റെ ഒരു പ്രത്യേകതയായിട്ട് തോന്നിയേക്കുന്നത് എന്താ?
ഉവ്വ്. ചന്ദ്രശേഖരൻ വന്നതെന്താ വെച്ചാൽ എഴുപത്തി ഒമ്പതിൽ വന്നിട്ടുണ്ട്. ഈ ആനയുടെ മുകളിൽ അന്ന് നിൽക്കുന്നത് രാമൻകുട്ടി, വി രാമൻകുട്ടി എന്ന് പറഞ്ഞ ഒരാളാണ്. ഈ രാമൻകുട്ടിയുടെ മുത്തശ്ശൻ പറളി രാമൻ നായർ എന്ന് പറയും.
ആ പറഞ്ഞ ആ കേട്ടിട്ടുണ്ട്.
പറളി രാമൻ നായർ എന്ന് പറഞ്ഞാൽ പഴയ കേശവൻ്റെയൊക്കെ ചട്ടക്കാരനാണ് ആയിരുന്നു പണ്ട്.
ഗുരുവായൂർ കേശവൻ്റെ ചേട്ടക്കാരനാണ്.
അവൻ്റെ പേ അയാളുടെ പേരക്കുട്ടിയാണ് ഈ രാമൻകുട്ടി.
ഓ,
അപ്പം ഞങ്ങൾ ആറാട്ടുപുഴ വെച്ചിട്ട് ഞാൻ ആനയും കൊണ്ട് പോയപ്പോൾ അന്ന് കുട്ടിശങ്കരനാണ് തോന്നുന്നത്, അന്ന് ആറാട്ടുപുഴയ്ക്ക് പോയപ്പോൾ അവിടെ വെച്ചിട്ട് രാമൻകുട്ടിയെ കണ്ടു. ഈ ആനക്കുട്ടിയുണ്ട്. ആനക്കുട്ടി അന്ന് നാലഞ്ച് വയസ്സേ ഉള്ളൂ, അഞ്ചാറ് വയസ്സേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ
അപ്പോൾ ഞാനങ്ങും വരുന്നില്ല അപ്പോൾ ഇടാന്ന് പറഞ്ഞു എന്നോട്. അയ്യ അത് പറ്റില്ലടാ, നീ വരണം, കാരണം ഇതൊരു ഇരിക്കച്ചോറാണ്, നമുക്ക് വേലിക്കേടും വെള്ളക്കേടും ഒന്നും ഇല്ല, അത് നീ വരണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ ആനക്കുട്ടിയും കൊണ്ടാവും ഇവിടെ വന്നത്, ചന്ദ്രശേഖരനെയും കൊണ്ട്.
ഈ ചന്ദ്രശേഖരനെ കൊണ്ട് വരുന്നത്.
അന്ന് രണ്ട് കൊമ്പുണ്ട്, ഒന്ന് ചെറിയ കൊമ്പാണ്, കൊമ്പ് പിന്നെ പോയതായിരുന്നു,
അത് പോയതാണ്, തന്നെത്താൻ അട അടർന്നു പോയതാണ്.
അത് അവിടെ നിന്ന് പോയി. രാജശേഖരനും വരുമ്പോൾ രണ്ട് കൊമ്പുണ്ട്.
രണ്ട് അന്ന് രണ്ട്
പക്ഷേ ഈ ബീഹാറിൽ വെച്ച് മുറിച്ചിട്ടേ ക്രമത്തിലധികം മുറിച്ച് പച്ച പച്ചിട്ടിട്ട് കൊണ്ട് അയക്കും.
അവർ കൂടുതൽ പറ്റച്ച പറ്റച്ചെത്തിക്കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പഴുപ്പ് കയറും.
പിന്നെ ഉള്ളിലേക്ക് പഴുപ്പ് കയറിയിട്ട് അത് പതുക്കെ പൊഴിഞ്ഞു പോകും.
അങ്ങനെ വരുന്ന സമയത്ത് അവർ എന്നിട്ട് ഇരുമ്പിൻ്റെ ഒരു ചു അല്ല മറ്റേ ഒരു പിച്ചള ചുറ്റൊക്കെ ഇട്ടായിരിക്കും.
അല്ലല്ല, പിച്ചള ചുറ്റ് അല്ല, ഈ കൊമ്പിൻ്റെ പീസ് തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് അത് തിരികെ കഴിക്കും, ഫില്ല് ചെയ്ത്.
ആ ആ അത് വെച്ച് ഫില്ല് ചെയ്ത് കളയും അല്ലേ? അങ്ങനെയാണ് ഇവർ ചെയ്യണേ.
അറിയില്ല
ഓ,
അവരെ എത്ര തന്നെ തയ്യണമെന്നറിയാം.
പിന്നെ
രാജശേഖരനൊക്കെ എപ്പം ഈ അടുത്ത കാലത്ത് ആണ് കൊമ്പ് പൊഴിഞ്ഞു പോയത്.
പൊഴിഞ്ഞു പോയത്. അതുവരെ ആ ആ വേദനയും കൊണ്ട് നടക്കുമായിരുന്നു.
ആ ഉണ്ടായിരുന്നു. ഇപ്പം രണ്ട് കൊമ്പും വയ്ക്കും, എപ്പോൾ കൊമ്പ് വയ്ക്കും.
ആണ് വയ്ക്കും അല്ലേ?
വലിയ ആനയാ രാജശേഖരൻ.
ആണ്.
പത്ത് പത്തേകാലടി പത്തടിയുടെ മുകളിലുണ്ട്.
ചന്ദ്രശേഖരനാ.
പത്തേകാലില്ല, പത്തടിയുടെ മുകളിലുണ്ട്.
ഈ ആനക്കോട്ടയിലെ ആനകളെ നമ്മൾ വിലയിരുത്തി കഴിഞ്ഞാലേ കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ നോട്ടത്തിൽ അവിടുത്തെ ഒരു കില്ലാടി എന്ന്, നമ്മൾ അവിടെ ഉണ്ടായിരുന്നവരുടെ കൂട്ടത്തിൽ ഒരു കില്ലാടി എന്ന് ചോദിച്ചാൽ അതിന് മാർക്ക് കൊടുക്കുന്ന കുട്ടിശങ്കരനായിരിക്കുമോ?
കുട്ടിശങ്കരനാണ്.
കുട്ടിശങ്കരൻ്റെ ഇതേവരെ കണ്ടിട്ടുള്ളതും കേട്ടോ, എന്താണ് കുട്ടിശങ്കരനെ നമുക്ക് അങ്ങനെ ഒരു
കുട്ടിശങ്കരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ പഴയ കാലത്ത് ആനക്കാർക്കൊക്കെ പേടി സ്വപ്നമായിരുന്നു കോട്ടയിൽ.
കോട്ടയിലെ
അത് ഞാൻ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആന പത്ത് മാസം ഞാൻ അതിൻ്റെ മുകളിൽ നിന്നു.
പത്ത് മാസം നിൽക്കും
പത്ത് മാസം അമരത്തെ ചങ്ങല ഇളക്കിയിട്ടിട്ടില്ല, ഇളക്കിയിട്ടിട്ടില്ല.
ഇളക്കിയിട്ടില്ല. അതിൽ നിന്നറിയാം കുട്ടിശങ്കരൻ്റെ പ്രത്യേകത.
മനസ്സിലായില്ലേ? പത്ത് മാസം കൊണ്ട് ഞാൻ കുട്ടിശങ്കരൻ്റെ അമരത്തെ ചങ്ങല ഇളക്കിയിട്ടിട്ടില്ല, തൊടാൻ പറ്റിയിട്ടില്ല, മുകളിലും കയറിയിട്ടില്ല.
തൊടാൻ പറ്റിയിട്ടില്ല അല്ലേ? ഇല്ല.
ഏയ് മുകളിലും കയറിയിട്ടില്ല.
അപ്പൊ ഈ ഒന്നാമനും മാത്രമൊക്കെ ആയിരിക്കും ചേട്ടാ.
ഒന്നും രണ്ടും പാപ്പന്മാർ ചെയ്യും, രണ്ടാം പാപ്പ മുകളിൽ കയറും, കൈകാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ചങ്ങലയൊക്കെ ഒന്ന് ഇളക്കി ഇളച്ചിടും,
അത് അപ്പോൾ കിടത്തി കഴിഞ്ഞാൽ പിന്നിൽ പിൻവശമൊക്കെ തുടയ്ക്കും.
തുടയ്ക്കും.
ചൈ അത് നോക്കി നിൽക്കണം. ആന കൈ കൊണ്ടിരുന്നൊക്കെ നോക്കി നിൽക്കണം.
അത്ര ശ്രദ്ധിക്കണം.
ആ ആന വേറൊരു സ്വഭാവം ഉണ്ടായിരുന്നു, വട്ടന ആളെ എടുക്കും മുകളിൽ നിന്ന്.
വട്ട് പിടിച്ചെടുക്കും.
വട്ടന വട്ടന എടുത്തിട്ട് കളയും.
അതായത് ആനയുടെ പുറത്തിരിക്കുന്ന ആളെ തുമ്പിക്കൈക്കും വലിച്ചെടുത്ത്, അതാണ് വട്ടനെടുക്കും എന്ന് പറയുന്നത് അല്ലേ?
തുമ്പി കഴിഞ്ഞ് വട്ടന എടുക്കും. ആ വട്ടന എടുക്കുമെന്ന് പറയുന്നത് അത്രയും കില്ലാടിയായിരുന്നു.
ആയിരുന്നു.
ഈ എ ഗോവിന്ദൻ നായർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പെങ്ങളുടെ ഭർത്താവിൻ്റെ ഏട്ടൻ, അവളുടെ അച്ഛനും ആനക്കാരനായിരുന്നു അച്യുതമേനോൻ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പി ടി അച്യുതമേനോൻ എന്ന് പറഞ്ഞ രാധാ പറഞ്ഞില്ലേ, രാധാകൃഷ്ണൻ്റെ ചട്ടക്കാരനായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അയാളുടെ മകനാണ് ഈ ഗോപി.
ആ അതെ അതെ, ഈ പറഞ്ഞു
ഈ ഗോപി നായർ ഗോവിന്ദൻ നായർ എട്ട് കൊല്ലം നിന്ന് ഈ കുട്ടിച്ചങ്കരനാനയ്ക്ക്. അയാൾ പന്ത് കളിച്ചിട്ടുണ്ട് ഈ ആന. ഈ ആന ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടിയിട്ടുണ്ട്. ആനയോട്ടത്തിന് ഇയാൾ കാണിക്കുന്ന കണ്ടിട്ട് ഞാൻ എൻ്റെ ആത്മാവ് പോയിട്ടുണ്ട്.
നമിച്ചിട്ടുണ്ട്. ആണ് ഈ എല്ലാരും ഇത്ര വിറയ്ക്കുന്ന ഇപ്പൊ കുട്ടിശങ്കരനെ ഇദ്ദേഹം വളരെ ഒരു
ആ ഈ ഗോപി വളരെ ലാഘവത്തോട് കൂടിയിട്ട് ഒരു ഉരുളയാക്കിയിട്ട് കൊണ്ട് നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ലാഘവത്വത്തോടുകൂടി, അതൊരു അത്ഭുതമായിരുന്നു.
ആ അത്ഭുതം തന്നെയാണ്. ഈ മനുഷ്യനെ എട്ട് കൊല്ലത്തിനിടയ്ക്ക് പതിമൂന്ന് തവണ ഈ ആന കുത്തി.
എട്ട് കൊല്ലത്തിനിടയ്ക്ക് പതിമൂന്ന് തവണ കുത്തിയ ആനയാണ് ഇദ്ദേഹം.
പതിമൂന്ന് തവണ കുത്തി.
പിന്നെ ഇങ്ങനെ ഈ ഒരു ശീലം
ഇയാൾ അവസാനം വരയ്ക്കും അങ്ങനെ തന്നെ നോക്കി. അത്ര അഗ്രഗണ്യാണ്, ഭയം എന്ന് പറഞ്ഞ സാധനം ഇല്ല അയാൾക്ക്.
പുള്ളിക്ക് ഭയം ഇല്ല, കുത്തനെ കുത്തട്ടെ മരിക്കണേ മരിക്കട്ടെ എന്നുള്ളൊരു
മരിക്കട്ടെ ആ ഒരു കണ്ടീഷൻ. ഇദ്ദേഹം ആദ്യകാലത്ത് അമ്പലത്തിലെ പാത്രം തേപ്പുകാരനായിരുന്നു.
വന്നത്
അതുകൊണ്ട് കൂടിയുണ്ട് ഈ അച്ഛമേനോ അച്ഛൻ ആനക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ മകൻ്റെ ചന്തി മതം ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല.
അപ്പോൾ അച്ഛൻ ആനക്കാരനാണ്, അതിപ്പോൾ എൻ്റെ അച്ഛൻ ആനക്കാരനാണ്.
അതെ,
എൻ്റെ അച്ഛൻ ആനപ്പണിയൊന്നും പഠിപ്പിച്ചിട്ടില്ല എനിക്ക്. പക്ഷെ കുറേ ക്വസ്റ്റ്യൻസൊക്കെ മനസ്സിലാക്കി തന്നിട്ടുണ്ട് മാത്രം, അത്രയേ ഉള്ളൂ.
വാചകം കൊണ്ട് പറഞ്ഞു തന്നാ നമുക്ക് സംസാരം കൊണ്ടും.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം കൂടിയുണ്ട്. അയാളുടെ ഗോവിന്ദൻ നായരുടെ അനിയനാണ് അച്യുതൻ എന്ന് പറയും. അച്ഛൻ്റെ പേരാണ് അച്യുതൻ തന്നെ പേര്. ചിന്നപ്പൻ എന്ന് ഞങ്ങൾ വിളിക്കും.
അതെ.
എൻ്റെ അഞ്ചാമത്തെ പെങ്ങളുടെ ഭർത്താവാണ്.
ഓ
ആ അവൻ പെൻഷനായി.
ഈ കുട്ടിശങ്കരന്റെ പ്രത്യേകതയായിട്ട് അപ്പൊ ഇദ്ദേഹം വളരെ ലാഘവത്തോടു കൂടി കൊണ്ടു നടക്കാൻ പറ്റി. ഈ ഗോപി എന്ന് പറയുന്ന അല്ലെ, പാപ്പാനല്ലേ കൊണ്ടു നടക്കാൻ പറ്റിയ.
അതെ. ആ ഓ അതെ അതെ.
ഈ മറ്റുള്ളവരോടൊക്കെ കുട്ടിശങ്കരന്റെ ഒരു പ്രത്യേകത എന്തായിരുന്നു? ഇത്രയും അറുപത്തിനാല് ആനകൾ വരെ ഉണ്ടായിരുന്ന ആനക്കൂട്ടയിലെ കില്ലാടി എന്ന് പറഞ്ഞാൽ അവനെ ഇവനാണ് ആ സ്ഥാനം കൃഷ്ണൻകുട്ടിയേട്ടൻ കൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ അങ്ങനെ കൽപ്പിച്ചു കൊടുക്കാനുള്ള അടിസ്ഥാന കാരണം എന്തായിരിക്കും?
ഈ ആ ആ ഈ ആന എഴുന്നള്ളിച്ച് നിൽക്കുമ്പോൾ ആളെ തട്ടിയിടും, തട്ടിയിട്ട് കുത്തും, തട്ടിയിട്ട് കുത്തും.
എഴുന്നള്ളിച്ച് പാപ്പാനെ
പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ പാപ്പാനെ എണീക്കാൻ പറ്റിയെന്ന് വെച്ചാൽ എണീറ്റ് പറഞ്ഞിട്ട് ഇപ്പുറത്ത് കൂടെ ചെന്നിട്ട് ആ കൊമ്പ് പിടിക്കാം,
തിരിച്ചിപ്പുറം വന്ന് കൊമ്പ് പിടിക്കാം,
കൊമ്പ് പിടിക്കാം. അങ്ങനെ ആ ക്ഷിപ്രകോപി ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ മാറി.
ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ മാറി.
ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ് ഗണപതിയുടെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകത ഉണ്ടായിരുന്നു.
അതെ അതെ അതെ, പരമശിവന്റെ കാര്യം പറഞ്ഞ പോലെയാ.
അതെ അതെ, അങ്ങനെയൊക്കെയായിരുന്നു ഈ ആന കുട്ടിശങ്കരൻ.
ഓ, അവൻ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ആരെ ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ? ഒന്ന് കൊല ചെയ്ത്
അവൻ ഒരുവിധ ആൾക്കാരൊക്കെ ചെയ്തിട്ടുള്ളത് തന്നെ, തട്ടിയിട്ടും കുത്തികളും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഒരു മാധവൻ നായരെ കുത്തിയിട്ടുണ്ട്, പിന്നെ ഈ ഗോപിനാഥനെ, പിന്നെ ഗോപിനാഥൻ നായരെ, പിന്നെ അതിൻ്റെ മുകളിൽ നിന്നിട്ട് പഴയ കാലത്ത് കുറേ ആൾക്കാർ K P Parameswaran Nair, K P Parameswaran നായരെയാണ് അയാൾ ആന കൊല്ലണത്.
കൊല്ലുന്നത് ആണ്.
അതെ. അപ്പോൾ ഈ വെള്ളം സിനിമയുടെ ഷൂട്ടിങ് പറഞ്ഞില്ലേ, ആ അത് അത് മുഴുവൻ പറഞ്ഞില്ല,
ആ, അത് പറഞ്ഞല്ലോ നമ്മൾ. അതെ അതെ, ഈ വെള്ളം സിനിമയുടെ ഷൂട്ടിങ്ങിനായിട്ട് വന്ന യൂണിറ്റ് വണ്ടി.
യൂണിറ്റ് വണ്ടി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കുത്തിയാന. അപ്പോൾ ഈ ആന എന്താ വെച്ചാൽ രണ്ട് രണ്ടര മണിക്ക് അഴിക്കാൻ ചെന്നതാണ്. കെ പി പരമേശ്വരൻ നായർ രണ്ടാം ചട്ടക്കാരൻ, മുല്ലഞ്ചേരി നാരായണൻ നായർ ഒന്നാം ചട്ടക്കാരൻ, എം കെ വേലായുധൻ എന്ന് പറഞ്ഞിട്ടൊരു മറ്റേ വേലായുധനല്ല കേട്ടോ, വേറൊരു എം കെ വേലായുധൻ ഉണ്ടായിരുന്നു, കരിമാണ്ടി വേലായുധൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്.
ഓ,
അപ്പോൾ ഭയങ്കര കട്ടയായിരുന്നു. അവന് മൂ ഇവർ മൂന്നാളും കൂടി ചെന്നു. ചെന്ന് ആന അഴിച്ചപ്പോൾ ആന ചങ്ങല ഇളന്തലയ്ക്ക് കൊളുത്തിയിട്ട് അങ്ങനെ ചുറ്റിയിട്ടിരിക്കുമായിരുന്നു. അങ്ങനെ ചുറ്റിയിട്ട് ഇളന്തലയ്ക്ക് കൊളുത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒടിച്ചെടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എന്താ വെച്ചാൽ ഇവനെ അഴിച്ചോട് കൂടിയിട്ട് ഈ മുല്ലഞ്ചേരി നാരായണ പിന്നാലെ കൂടിയാന.
ആന പിന്നാലെ കൂടി
ആന ഉടനീളം വന്ന് ഇത്ര ദൂരം വന്നു. അപ്പോൾ ഈ ആൾ അവിടുന്ന് ഓടി. അങ്ങനെ ആ കൊക്ക അഴിച്ചിരുന്നു ഇവർ. ആന ചങ്ങലയിൽ നിന്നും വിട്ടു.
ഫ്രീ ആയി.
അന്ന് നമ്മുടെ ആദ്യത്തെ പന്തി, ആനപ്പന്തി ആ കിഴക്കേ ഗേറ്റിൻ്റെ അടുത്ത് വെച്ച് അത് പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കോണി വെച്ചിട്ട് അതിൻ്റെ മുകളിലത്തെ പണിയെടുക്കുന്നുണ്ടായിരുന്നു ആൾക്കാർ. അപ്പോൾ അതിൻ്റെ മുകളിൽ അറ്റത്തേക്ക് കയറി മണി എന്ന് പറഞ്ഞിട്ടൊരു സ്ത്രീ ഉണ്ടായിരുന്നു.
ആ
ആ സ്ത്രീ അതിൻ്റെ മുകളിലെത്തിയായിരുന്നു, അതിന് പണിക്കാരത്തിയായിരുന്നു.
ഇല്ല പണിക്ക ആ
അപ്പോൾ ഈ കോണിയുടെ മുകളിൽ കൂടി എന്തോ കയറ്റി കൊണ്ടുപോവാണ് അതിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ആ മുകളിലേക്ക് എത്തി ആ സമയത്ത് ഈ ആന ആ കോണിയിൽ വലിച്ചു.
കോണി പിടിച്ച് വലിച്ചെടുത്തു.
ഇവളെ ആ മുകളിൽ നിന്നുള്ള ആൾക്കാർ കയറ്റി, വലിച്ച് കയറ്റി കയറ്റി കയറ്റി
പിടുത്തം കിട്ടി. ഇല്ലേ സർക്കസിൽ നമ്മളെ ഊഞ്ഞാലാട്ടത്തിൽ നിന്ന് മറ്റവർക്ക് പിടിച്ചെടുക്കാൻ പറ്റിയ പോലെ, അതല്ലെങ്കിൽ നേരെ ആനയുടെ മുമ്പിൽ വന്ന് വീഴും.
ഞാൻ പിടിച്ച് കയറ്റി അതെ പോയി. അപ്പോൾ ഇയാൾ ഗേറ്റിൻ്റെ വഴി കൂടെ മുല്ലഞ്ചേരി അങ്ങോട്ട് കടന്നു. ആ മുല്ലഞ്ചേരി അങ്ങനെ മറ്റേ ഗേറ്റ് കടന്ന് അതിൽ കൂടെ, അപ്പം ഇവിടെ കുറേ ഓ ഓടിയിട്ടുണ്ട്.
അതെ
ഇയാൾ ക്ഷീണിച്ച് അവസാനം അങ്ങോട്ട് കടന്നാ. അങ്ങോട്ട് കടന്ന് എന്ത് ചെയ്തെന്ന് വെച്ചാൽ കളത്തിന്റെ ഈ ഇതിൻ്റെ ഇടയ്ക്കൊരു ഗേ കിടങ്ങുണ്ട്. ഈ കിടങ്ങലിക്ക് വീണു. കിടങ്ങലിക്ക് വീണപ്പോൾ ഞങ്ങളൊക്കെ പാടെ പറഞ്ഞു ആന അങ്ങനെ തപ്പുകയാണേ.
അതെ,
അപ്പം ഞങ്ങൾ എറിയണുണ്ട്, തല്ലുന്നുണ്ട്, ഒക്കെ ഉണ്ട്.
കോലോണ്ട് ഇടിക്കുന്നുണ്ട്, ആന ഒക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം ചെയ്യുന്നുണ്ട്. ആന അത് മൈൻഡ് ചെയ്യണില്ല, ഇദ്ദേഹത്തെ തപ്പിക്കൊണ്ടിരിക്കുക.
ഇദ്ദേഹത്തിനെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇയാൾ എന്ത് ചെയ്യുന്ന അറിയാം, ഓവാരത്തിൻ്റെ ചൊട്ടിക്കാണ്ട് കയറി. ആ പാമ്പോ ചെമ്പൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഉണ്ടാവും, അതിൻ്റെ ഉള്ളിൽ കയറി. ഞാനിക്ക് കിട്ടിയില്ല.
ആ
അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ സത്യനാരായണൻ എന്ന് പറഞ്ഞ കിഴക്കേ ഗേറ്റിൻ്റെ വലത്ത് ഭാഗത്ത് നിന്നിരുന്നു ഒന്ന്. അയ്യ ആന കൊമ്പ് കൊമ്പ് കൊണ്ടുപോയിട്ട് അതിൻ്റെ മുകളിൽ വെച്ചു.
ആനയുടെ
അന്ന് ജന്മാന്തരം വേഗം ആൾക്കാർ തിരക്ക് കൂട്ടിയപ്പോൾ ആന ആ കൊമ്പ് ഊരി എടുത്തിട്ടുണ്ട് പോന്നു.
ഈ സത്യനാരായണൻ എന്ന് പറഞ്ഞ ആനയുടെ മുകളിൽ കൊണ്ടാണ് കൊമ്പ് വെക്കണേ.
ആ കൊമ്പ് അതിൻ്റെ കഴുത്തിൽ മുതുകത്ത് ഈ കൊമ്പ് കൊമ്പ് കൊണ്ട് അമർത്തി.
കൊണ്ട് കൊമ്പ്. അത് ശരി.
ആന ഇരിക്കാൻ തുടങ്ങിയപ്പോൾ അയാൾ എണീറ്റ് പോന്നു പോന്നു.
ബഹളവും ഇതൊക്കെ കൂട്ടിയപ്പോഴാണ് എടുത്ത് മാറ്റിയത്.
അതെ, ആന കുഴപ്പമില്ലാണ്ട് കഴിച്ചില്ലായി.
അതെ,
മറ്റേ കുട്ടിച്ചങ്ങൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഓടിപ്പോന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് മറ്റുള്ളവരെ ഓടിച്ചുകൊണ്ട് പോന്നു.
തിരിച്ചു.
അങ്ങനെ വന്നിട്ടാണ് ഈ അടുക്കളയുടെ അവിടെ വന്നത്. അവിടെ ആ വണ്ടിയുണ്ട് കുത്തിയിട്ട് ഈ ഒതുക്കുമ്മലിക്കാ കയറ്റി. നമ്മുടെ പൂമുഖത്തേക്ക് പോകുന്ന ആ തൂണുകളുണ്ടല്ലോ, അതിൻ്റെ ആ ഒതുക്കിൻ്റെ മുകളിലേക്കാണ് കയറ്റി.
ആ തൂണുകൾ, അതെ അതെ. വണ്ടി കുത്തിക്കയറ്റി.
അതെ. അപ്പോൾ ഈ സമയത്ത് മയക്ക് ഗുളികയുണ്ട്, ഡോക്ടർമാരൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ.
അപ്പോൾ ഈ ആനയ്ക്ക് മയക്ക് ഗുളിക കൊടുക്കണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അപ്പുറത്ത് കൂടെ, അതെ അതെ അന്ന് മയക്ക് ഗുളികയാണ്.
മയക്ക് വെടി വെക്കുന്നതിന് പകരം ഒന്ന് തന്നെ മയക്കാനുള്ള ഗുളികയുണ്ട്.
അപ്പോൾ അപ്പുറത്ത് കൂടെ വന്നിട്ട് അടുക്കളയുടെ പറ മറ്റേ കിഴക്കേ വാതിലിൽ കൂടെ കടന്നു. കിഴക്കേ വാതിൽ കൂടെ ഞാൻ കടന്നിട്ട് ഈ ഗുളികയും കയ്യിൽ വെച്ചിട്ട് പഴത്തിൻ്റെ ചീർപ്പുണ്ട്.
ആ
അപ്പോൾ ഈ പഴത്തിന് ഇങ്ങനെ കീറിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഗുളിക വെച്ചിട്ട് അങ്ങനെ ഒരു രണ്ട് ചീർപ്പ് പഴം ഈ അടുക്കളയുടെ വാതിൽക്കൽ വന്നിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തു.
തുളച്ച് ഇട്ട് കൊടുക്കണം.
അപ്പോഴേക്ക് ഈ വണ്ടീനെ കുത്തി അവിടെ ആക്കിയിട്ട് വെള്ളം ആകെ വെള്ളമാണ് അവിടെ.
ഫുൾ വെള്ളത്തിന് വേണ്ടി വെള്ളം നിറച്ചേക്കുവാ.
വെള്ളം അല്ല, അധികം പുറത്ത് വെള്ളമില്ല, പുറത്തൊക്കെ നനഞ്ഞ് കിടക്കുന്നുണ്ട്, അകത്ത് വെള്ളം നിറഞ്ഞ് കിടക്കുകയാണ് നടുമുറ്റത്ത്.
ഇല്ല, ഉള്ളി. ആ അതെ അതെ.
അപ്പോൾ ഈ ഇത് ആന എന്ത് ചെയ്യുന്ന അറിയാം, ആന ഈ പഴമൊക്കെ പെറുക്കി തിന്നു.
തിന്നോ
ആന ചെറുതായിട്ടൊന്ന് മയങ്ങി. അപ്പോൾ എന്ത് ചെയ്തു വെച്ചാൽ ഇവർ മൂന്നാളും കൂടിയിട്ട് കൊണ്ടുപോയിട്ട് അവിടെ കിണറിൻ്റെ അപ്പുറത്തൊരു തെങ്ങുണ്ടായിരുന്നു, അതിൻ്റെ മുകളിൽ ചിറ്റിട്ടു. ഈ ചിറ്റിൽ തന്നെ അപ്പോഴും ചിറ്റി ചെയ്തു.
അല്ലേ?
ഒടിച്ചു മടക്കി എടുത്ത് കൊടുത്താനും പറ്റിയില്ല.
പറ്റിയില്ല.
രാത്രി കെട്ടാലോ, മയക്ക് ഉള്ള ആനയാണല്ലോ എന്ന് വിചാരിച്ചു.
അതെ, തൽക്കാലം ഒന്ന്. അതെ.
ഇവർ അന്ന് കെ പി പരമേശ്വരൻ നായർ മലയ്ക്ക് മലട്ടിരിക്കുക. ഇവർ മൂന്ന് പേരും കൂടിയിട്ട് അന്ന് മദ്യപിക്കാൻ പോയി തമ്പുരാൻപടി.
ഓ
മദ്യപിച്ച് വന്ന് ഒരു മൂന്നാളും കൂടി ആന അടുത്തേക്ക് ചെന്നു. ആ നാരനാരെ മുണ്ടോ മറ്റോ തലേന്ന് എടുത്തു എന്ന് കേട്ടത്. അപ്പം ചട്ടക്കാരൻ്റെ അയാൾ ഓടി രക്ഷപ്പെട്ടു.
ഓടി
വേലായുധൻ രക്ഷപ്പെട്ടു. പരമേശ്വരൻ നായരെ അതിൽ പെട്ടു.
കിട്ടി.
പരമേശ്വരൻ നായരെ അങ്ങോട്ട് വലിച്ചു പിടിച്ചെടുത്തു ആന. പിടിച്ചെടുത്തിട്ട് മറ്റേ മേപ്പെട്ടാണ്ട് എറിഞ്ഞിട്ട് കൊമ്പാടി കൊടുത്തു.
അപ്പൊ ഈ പിടുത്തി മറ്റേ ആദ്യം ഒന്നാം പാപ്പാൻ കഷ്ടിച്ച് രക്ഷപ്പെട്ടെങ്കിലും ഇദ്ദേഹത്തെ പിടുത്തം കിട്ടി.
രണ്ടാം പാപ്പാനെ പിടുത്തം കിട്ടി. ഞാൻ മറ്റേ ആളെ എടുത്തിട്ട് വലിച്ച് മേപ്പെട്ടിട്ടു.
മുകളിലോട്ട് എറിയുക.
എന്നിട്ട് കൊമ്പ് കാണിച്ചിട്ട് ആന
അപ്പൊ ആനയ്ക്ക് എത്ര ഷാർപ്പായിട്ട് അറിയാൻ പറ്റുമോ? കൃത്യം അവിടെ തന്നെ
കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ചെയ്തു. കറക്റ്റായിട്ട് ആന ചെയ്തു. അങ്ങനെയാണ്.
ആ കൊമ്പെ തന്നെ വന്ന ആളും
ആ എന്ന് വെച്ചാൽ വല്ലാണ്ട് ഹൈറ്റിലായിരിക്കില്ല, ഉണ്ടാവുക.
എങ്കിലും എറിഞ്ഞ കൊമ്പ് കോർത്തു
ആ എറിഞ്ഞ് ആ കൊമ്പ് പിടിച്ചു അങ്ങനെ കൊന്നു. പിന്നെ പിന്നെ ഞാൻ താഴത്തിട്ടിട്ട് കുത്തി. അതിൻ്റെ ഇടയിൽ ആൾക്കാർ എറിയാനും തല്ലാനൊക്കെ നിന്നപ്പോൾ ആന അങ്ങോട്ട് മാറി, ആളെ ഓടിച്ച് അങ്ങോട്ട് ചെന്നു.
ചെന്നു
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അച്യുതൻ നായർ നടരാജൻ എന്ന് പറഞ്ഞ രണ്ടാൾ, ഈ രണ്ടാൾ ആനയെ ആളെ വെച്ച് മാറ്റി.
എടുത്തു മാറ്റി.
അന്ന് ഞങ്ങൾ കളരിപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ വീട് വെച്ചിരുന്നു. അനിയനും ഞാനും ഒക്കെ പാടെ, ഞങ്ങൾ അനിയന്മാരൊക്കെ പാടിയിട്ട് തറവാട് വീട് കയറ്റിയിരുന്നു. അപ്പോൾ അവിടെ താമസം.
ഓ, അങ്ങനെ ഒരു അനുഭവം
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ വരുമ്പോഴാണ് ഞാനിത് അറിയുന്നത്.
ഈ കാണുന്നത്, അല്ല കേൾക്കുന്നത് അല്ലേ?
അതെ അതെ,
അത് ശരി.
പരമേശ്വരൻ നായരാണ് അന്ന് അങ്ങനെ.
ഈ നമ്മൾ ഇപ്പം പറഞ്ഞു ഈ കുട്ടി കുട്ടിശങ്കരൻ ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. കൃഷ്ണൻകുട്ടിയേട്ടൻ ഇത്രയും കാലത്തെ ജീവിതത്തിനും അനുഭവത്തിനും ഇടയിലേ ആനകൾ ചെയ്തതിൽ ഏറ്റവും ക്രൂരമായി നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ള കണ്ണിൽ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും വലിയൊരു അനുഭവം ഏതായിരിക്കും?
കണ്ണിൽ കണ്ടിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരാളെയും അങ്ങനെ ആന കൊല്ലണി ഞാൻ കണ്ടിട്ടില്ല, നേരി നേരിട്ട് കണ്ടിട്ടില്ല.
ഇന്ന് വരെ കാണേണ്ടി വന്നിട്ടില്ല,
എനിക്ക് എനിക്ക് കുറേ കുത്തുകൊള്ളേണ്ടി വന്നിട്ടുണ്ട് പറഞ്ഞാലും കൂടി ഒരാളെയും കൊല്ലണി ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല, എവിടെയായിട്ടും കണ്ടിട്ടില്ല,
കണ്ടു വന്നിട്ടില്ല ഇന്ന് വരെ, ഇതുവരെ കാണേണ്ടി വന്നിട്ടില്ല. ഉത്സവപ്പറമ്പിലായാലും കോട്ടയിലായാലും ഇന്ന് വരെ ഇത്രയും വർഷം ആനക്കോട്ടയിൽ ഉണ്ടായിരുന്നെങ്കിലും ഇല്ല.
കണ്ടിട്ടില്ല. പക്ഷേ പൈശാചികമായിട്ടുള്ള കൊലപാതകമാണ് മുകുന്ദൻ പങ്ങുവിനെ കൊന്നത്.
പങ്ങു ചേട്ടൻ ചെയ്തു
എന്നുവെച്ചാൽ രാധാകൃഷ്ണനാണ് നീരിൽ നിൽക്കുകയായിരുന്നു. രാധാകൃഷ്ണനാനയ്ക്ക് പട്ട താങ്ങിക്കൊണ്ടിരിക്കുകയാണ് മുകുന്ദൻ.
മൂന്തൻ.
മുകുന്ദൻ്റെ മുകളിൽ അച്യുതൻ നായർ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പനഞ്ചൂരിലും കൊണ്ട് പനട ഇല്ലിയും കൊണ്ടിട്ട് പിന്നിൽ നടന്നിരുന്നു. ഇത് കുട്ടിയാനല്ലേ ഇനി പങ്ങു എന്നുവെച്ചാൽ ഈ അവൻ്റെ ആനയ്ക്കാണല്ലോ പട്ട താങ്ങണത്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നാലെ നടന്നിരുന്നു. അവന് ഒരടി കൊടുത്തു, ഒരടി കൂടി കൊടുത്തു.
പേരിനൊരു ചെറിയ തട്ട്
വേനിച്ചിട്ടൊന്നുമല്ല, ആന അങ്ങോട്ട് കയറി ഇങ്ങോട്ട് ചാടി ഇയാളെ മുകളിലും വെച്ചിട്ട് പങ്ങുവിനെ ആ പട്ടയിലിട്ടാ കുത്തി.
പട്ടയിലേക്ക് കൂട്ടി അല്ലേ?
അപ്പോൾ മരിച്ചു. അപ്പോൾ മരിച്ചില്ല, രണ്ടേ പത്തിന് കുത്തി, മൂന്നേ പത്തിന് ആൾ മരിച്ചു.
അനുഭവിക്കുന്ന
അപ്പോൾ പോകുമ്പോൾ അന്ന് കുണ്ടോട്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു ട്രക്ക് ഉണ്ടായിരുന്നു അവിടെ, ട്രക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ആ ട്രക്കല്ല, ട്രക്ക് തന്നെയല്ലേ അതിന് പറയാം, ട്രക്ക് ആ ജീപ്പിൻ്റെ മാതിരി.
അതെ, ജീപ്പിൻ്റെ. അതെ അതെ അതെ, വലിയ ജീപ്പ് അല്ലേ?
അതെ. അപ്പോൾ അതിലാണ് ഇവനെ കൊണ്ടുപോയത്. അപ്പോൾ എൻ്റെ അനിയനാണ് ഈ വേലാനേരെ കൊണ്ടുപോയ മാതിരി ഇവനെ വിളിച്ച് കൊണ്ടുപോയത്, എടുത്തിട്ട് മടിയിൽ കിടത്തി കൊണ്ടുപോയത്.
അതെ,
അപ്പോൾ കൊണ്ടുപോകുമ്പോൾ ചോദിച്ചു, മണിയേട്ടാ ഞാൻ മരിക്കുമോ എന്ന് ചോദിച്ചു.
നമ്മളോട്
അപ്പോൾ ഇവൻ പറഞ്ഞു, അനിയൻ പറഞ്ഞു, ഒന്നുമില്ലടാ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഇവൻ്റെ രണ്ട് പീസിൻ്റെ രണ്ട് പീസ്, അത് മറ്റേ അതിൻ്റെ ഈ ലിവറിൻ്റെ രണ്ട് പീസ് പുറത്ത് കിടക്കുന്നുണ്ടായിരുന്നു.
അടക്ക
ഒരണ വന്നിട്ട് അതിങ്ങനെ നക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ ആന പൊലകുളി ഗംഭീരമാണ് ആനയ്ക്ക്.
കുടിക്കും. അതെ അതെ,
ഈ കവളപ്പാറാൻ്റെ കാര്യം പറഞ്ഞ മാതിരിയാണ് പൊല കുളിക്കായിരുന്നു ആന.
പറഞ്ഞ പോലെ. അതെ അതെ
ഇവൻ മരിച്ചുല്ലോ, പങ്ങു മരിച്ചു എന്ന് ആനയ്ക്ക് തീരുമാനമായി.
അതെ അതെ അതെ.
അപ്പം അങ്ങനെ കുളത്തിലേക്ക് പോകാനാന. അപ്പം ഈ ആൾക്കാർ ഈ ഗ്ലൂക്കോസിൻ്റെ കുപ്പി കിടക്കുന്നുണ്ടായിരുന്നു, ആ ഈ കനുള്ള കുപ്പി, അതെടുത്തിട്ട് എറിഞ്ഞപ്പോൾ വട്ടനം മുറിഞ്ഞിരുന്നത്. വട്ടനം മുറിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു മൂട് കിടക്കുന്നുണ്ട് അവിടെ ആ വക്കത്ത്.
അതെ അതെ.
അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അതെടുത്തിട്ട് ഞാൻ ഈ പീസ് അടച്ചു വെച്ചു.
അത് തിരിച്ച് കമഴ്ത്തി വെച്ചു.
മൂന്ന് പത്തായപ്പോഴേക്ക് മരിച്ചു. രണ്ടേ പത്തിനാണ് കുത്തണത്.
അതെ അതെ അതെ.
അത് വളരെ പൈശാചികമായിട്ടുള്ളൊരു കൊലപാതകമായിട്ട് തോന്നിയിട്ടുണ്ട്.
അതായിരുന്നു. നമ്മൾ ഈ ആനക്കോട്ടയിലെ ഈ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത തലമുറയിലെ ഗംഭീരന്മാരാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന കുറെ ഒരു തലമുറ ആനകളുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് നമുക്ക് ഈ അടുത്ത കുറച്ചു കാലം മുമ്പൊക്കെ ആയിട്ട് നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെ കൃഷ്ണൻകുട്ടിയേട്ടന് പ്രതീക്ഷ ഉണ്ടായിരുന്നതും എന്നാൽ അവർ ആയുസെത്താതെ അല്ലെങ്കിൽ അവർ ഇടക്കാലത്ത് വെച്ച് നല്ല കാലത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവർ നഷ്ടപ്പെട്ടു.
പോയിട്ടുള്ള ആനകൾ കുറച്ചുണ്ട്.
അത് ആരൊക്കെയായിരിക്കും അങ്ങനെ നോക്കി?
ഒന്ന് ശേഷാദ്രി, ശേഷാദ്രി, പാർത്ഥൻ.
ശേഷാദ്രി തന്നെ, പാർത്ഥൻ
പാർത്ഥൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആനക്കുട്ടിയായിരുന്നു. ശേഷാദ്രി എന്ന് പറഞ്ഞാൽ ഈ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു വെച്ച മാതിരി വളരുന്ന ഒരു ആനയായിരുന്നു.
ആണ്.
കിണറ്റ് വീണ് മരിച്ചില്ലേ എഴുന്നള്ളിപ്പിന് കൊണ്ടുപോയപ്പോൾ.
ആ, എവിടെ ആ കിണറ്റ് വീണത് ശേഷാദ്രി അല്ലേ?
അതെ, ഈ രണ്ട് ആനകൾ അതിൽ പ്രധാനപ്പെട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ആനകളാണ്. പിന്നെ ജൂനിയർ അച്യുതൻ കുഴപ്പമില്ലാത്ത ആനയായിരുന്നു, നല്ല ആനയായിരുന്നു. പക്ഷെ ഇത്ര വളർച്ച വരില്ലായിരുന്നു ആനകൾ.
അതെ അതെ.
നിന്റെ ഭാഗം കഴിഞ്ഞോ?
ഇത് നന്നായിട്ട് വളരുന്ന ആനയായിരുന്നു. ഏ
ഏ കഴിഞ്ഞ ഇനി എന്തെങ്കിലും നമുക്ക് അത് മക്കള് മക്കള് മക്കളുടെ പേരും ഇതൊക്കെ കൊച്ചുമക്കളുടെ പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
നിന്റെ ഭാഗം കഴിഞ്ഞു, ഒന്നും പറയാനില്ല. ഉം. മുരളീൻ്റെ വേണ്ടല്ലോ.
ഏ
ഒന്ന് അച്ചു, മോൻ്റെ അച്ചു, അശ്വിനി.
ആ അച്ചുവോ? അശ്വിനി, അശ്വിനി
ആ ആ ആ
മൂത്താള് അല്ല
മുരളിയുടെ കുട്ടി.
പെൺകുട്ടികൾക്ക് മൂത്ത ആതിര.
ആതിര അല്ല, മൂന്ന് പേരുടെ മക്കളുടെ പേരും കൊച്ചു ആ
എൻ്റെ മക്കളുടെ എൻ്റെ മക്കളുടെ പേരാണ്.
ആ അപ്പൊ ഇവിടെ പറഞ്ഞു കൊടുത്തേ.
ആ ആ സ്മിത.
ഒന്ന് ബാലമുരളി കൃഷ്ണൻ, രണ്ടാമത്തെ സ്മിത, മൂന്നാമത്തെ ധന്യ. അതിന് മുരളിയുടെ ബാലമുരളി കൃഷ്ണൻ്റെ മൂന്ന് രണ്ട് കുട്ടികൾ.
ആ
അത് ഒന്ന് അശ്വിനി, ഒന്ന് അനന്ത് കൃഷ്ണ.
ആ അനന്തകൃഷ്ണൻ.
അനന്ത് കൃഷ്ണ അനന്ത് അല്ലേ?
ആ അനന്തൂനെ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പേരാ.
അനന്ത് കൃഷ്ണ ആരെ?
അപ്പൂൻ്റെയും കണ്ണൻ്റെയും.
അതെ, ഒരു ഒരു പേര് തന്നെയാണല്ലേ അനന്ത് കൃഷ്ണ.
ആ
ശരി.
പിന്നെ ആ പേര് തന്നെയാണ് സ്മിതയുടെ കുട്ടിയുടെ. അപ്പോൾ അവിടെ കണ്ടില്ലേ ചെക്കൻ, ആ പ്ലസ് ടു കഴിഞ്ഞു.
ആ ആ ഇപ്പൊ കണ്ട. അതെ അതെ.
ഇപ്പോൾ ഈ സൈനിക സ്കൂളിൽ എന്തോ ഒരു പരീക്ഷ ഉണ്ടായിരുന്നത് കഴിഞ്ഞു.
ഉം
ഇപ്പം ഇനിയിപ്പോൾ മറ്റേ എവിടെയോ പോയിട്ട്, എവിടെ
തിരുവനന്തപുരത്തേക്ക് പോവാ. തിരുവനന്തപുരം.
അങ്ങോട്ട് പോവുകയാണല്ലേ?
തിരുവനന്തപുരം തിരുവനന്തപുരം പോയിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ ചേരാൻ പോവുക.
ചേരാൻ പോവുക.
ചേർന്നു നാല് കൊല്ലത്തെ.
ചേർന്നു.
ചേർന്നു. ആ നാല് കൊല്ലം.
ആ നാലു. അതെ അതെ.
ഇപ്പം ഇരുപത്തി മൂന്നാം തീയതി പോകും.
അവൻ്റെ പേര് അനന്ത് അനന്തകൃഷ്ണ എന്നാണ്. പിന്നെ മൂന്നാമത്തെ ധന്യയുടെ അതിൻ്റെ പേര് ആതിര. അവിടെ ഒരു പെൺകുട്ടി പോകുന്നുണ്ടല്ലേ, അവളാണ്
അവളാണ് ഏറ്റവും മൂത്ത കുട്ടി ഇവിടെ.
മൂത്തോട്ട് പോകണം.
ഏറ്റവും മൂത്തത്.
ആഹാ,
ഇളയ മോൾക്കാണ് മൂത്ത കുട്ടി ആദ്യം ഉണ്ടായത്.
മൂത്തോട്ടി. അതെ അതെ അതെ.
അവള് ഇവിടുന്ന് പോവാണ്, ഇരുപത്തി മൂന്നാം തീയതി അവളും പോവാ.
ആ, ഇൻഡോറിലേക്ക് പോവുക.
അത് ഇൻഡോറിൽ പോവുക, ഇൻഡോറിലേക്ക് പോവുക.
അത് ഏത് കോഴ്സിനായിരുന്നേക്കുന്നേ?
അവൾ ഈ ഫോറൻസിക് സയൻസാണ് പഠിച്ചിട്ടുള്ളത് ആൻഡ് ക്രിമിനോളജി.
ആ ഫോർ ആ അന്ന് ഒരിക്കൽ പറഞ്ഞിരുന്നല്ലോ ഫോർ.
അപ്പം അങ്ങനെ
അത് കിട്ടി, അഡ്മിഷൻ കിട്ടി
അത് അവിടെ കിട്ടിയിട്ടുണ്ട് ഇൻഡോറിൽ.
അപ്പം അതും ഇരുപത്തി മൂന്നാം തീയതിയാണ്.
ആ അപ്പൊ കൊച്ചു രണ്ടുപേര് പോവുകയാണ്.
അപ്പോൾ പേരക്കുട്ടികൾ രണ്ടാളും പോവുക.
നിങ്ങൾക്ക് ഇടയ്ക്ക് എങ്ങനെ സമയം പോകാൻ ആനക്കൂട്ടിലേക്കൊക്കെ ഒന്ന് പോകും?
ആ കോട്ടയ്ക്കൊക്കെ പോവും.
എപ്പോഴേലൊക്കെ പോകാറുണ്ട്.
വല്ലപ്പോഴൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് പോരും.
ഞങ്ങൾ ടി വി കണ്ടിരിക്കുവോ, ഞാൻ എഴുതുവോ
ആ അല്ല, മോനുണ്ട് ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
വായിക്കുവോ എന്തെങ്കിലും ചെയ്യും. വായന നന്നായിട്ട് വായിക്കണ ചിലപ്പോൾ.
ആണ്, വായിക്കും അല്ലേ?
ഉപ്പേട്ടൻ നല്ല വായിക്കും. എനിക്ക് അടുക്കള പണി ഉണ്ടാവുമല്ലോ, എൻ്റെ പണി അങ്ങനെ പോവും.